നാട്ടിലേക്ക് പണമയക്കാൻ നിരവധി പേർ ഈ സമയം പ്രയോജനപ്പെടുത്തി. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി IV Sunesh, Vengara.
കന്യാസ്ത്രീകൾ നിരപരാധികളെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കണം എന്നതാണ് ബിജെപി സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. വിഷയത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ നാടകം കളിക്കുകയാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലുമായി രാജീവ് ചന്ദ്രശേഖർ കൂടിക്കാഴ്ച നടത്തി. നാളെ സിബിസിഐ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്തുമായും കൂടിക്കാഴ്ച നടത്തും. ബെവ്കോയിൽ നിന്ന് മദ്യം വാങ്ങുന്ന കുപ്പികൾ മടക്കി നൽകിയാൽ 20 രൂപ തിരിച്ചു നൽകുന്ന പദ്ധതിയുമായി എക്സൈസ് വകുപ്പ്. മദ്യം വാങ്ങുമ്പോൾ 20 രൂപ അധികമായി ഡെപ്പോസിറ്റായി ഈടാക്കും. ഈ കുപ്പികൾ തിരികെ നൽകിയാൽ പണം മടക്കി നൽകുമെന്ന് എക്സൈസ് മന്ത്രി MB Rajesh പറഞ്ഞു. മദ്യക്കുപ്പികൾ മൂലമുണ്ടാകുന്ന മാലിന്യ പ്രശ്നം ഇല്ലാതാക്കുന്നതിന്റെ